Shrimati Annie Raja, ഒരു തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ടാണല്ലോ, നിരവധി തവണ നിരവധി തെരഞ്ഞെടുപ്പുകളിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും മത്സരിക്കുന്ന, അതും രാഹുൽ ഗാന്ധിക്കെതിരെ, സംസ്ഥാന BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനെതിരെ, അനുഭവം എങ്ങനെയാണ് ശ്രീമതി ആനി രാജയുടെ?
അല്ല, ഇതിലൊരു കാര്യം ഞാൻ താങ്കൾ പറഞ്ഞത് സൂചിപ്പിച്ചത് ശരിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പഞ്ചായത്ത് വാർഡ് മെമ്പറായി പോലും ഞാൻ മത്സരിച്ചിട്ടില്ല. ഇത്ര കാലവും എൻ്റെ 10-45 കൊല്ലത്തെ പൊതുജീവിതത്തിനിടയിൽ പാർട്ടി എനിക്ക് സംഘടനാപരമായ ചുമതലകളാണ് നൽകിക്കൊണ്ടിരുന്നത്. അത് നിർവഹിച്ചുകൊണ്ട് ഞാൻ പോകുന്നത്. അത് കാശ്മീരിലെ പാർട്ടിയുടെ ചുമതലയായാലും അത് ഛത്തീസ്ഗഡിലെ പാർട്ടിയുടെ ചുമതലയായാലും ഉത്തരാഖണ്ഡിലെ പാർട്ടിയുടെ, ഇപ്പം ഏറ്റവും ഒടുവിൽ ഈ 3 സംസ്ഥാനങ്ങളുടെ പാർട്ടി ചുമതലയുള്ള ആളാണ് ഞാൻ. അതുപോലെ തന്നെ ദേശീയ മഹിളാ ഫെഡറേഷന്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ 28 സംസ്ഥാനങ്ങളിൽ എൻ്റെ സംഘടനയുടെ യൂണിറ്റുകളുണ്ട്. അവിടെയൊക്കെ തന്നെ ആ ഓരോ സംസ്ഥാനങ്ങളിലുമുള്ള സ്ത്രീകളുടെമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അതുമൊക്കെ എടുത്തുകൊണ്ട് അങ്ങനെയാണ് ഞാൻ ഈ രാജ്യം മുഴുവനും സഞ്ചരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു രംഗമാണ് തെരഞ്ഞെടുപ്പ് രംഗം. അതിലേക്ക് സ്ഥാനാർത്ഥിയായി വരുമ്പോൾ എനിക്ക് ഒട്ടും തന്നെ ഇതൊരു പുതിയ ഏരിയ ആണെന്ന് ഫീൽ ചെയ്യാതിരുന്നത്, തോന്നാതിരുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, ഞാൻ ഇത്ര വർഷക്കാലവും ആരുടെ ഇടയിലാണോ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് അതേ വിഭാഗങ്ങളുടെ ഇടയിലേക്കാണ് ഇവിടെ ഞാൻ വന്നത്. എനിക്ക് കുറെ കൂടി ഈസിയായി തോന്നിയത് ഞാൻ പറയുന്ന എൻ്റെ മാതൃഭാഷ, അത് സംസാരിക്കുന്ന എൻ്റെ വോട്ടർമാരാണ് ഇവിടെ ഉള്ളത്. അത് എൻ്റെ മണ്ണിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് കുറെ കൂടി എൻ്റെ ഏറ്റവും ഈസിയായി ഈ ക്യാമ്പയിൻ ഈ 2 മാസക്കാലമായി ഓൾമോസ്റ്റ് 55-56 ദിവസം ഞാൻ ഇവിടെ ക്യാമ്പയിൻ നടത്തുക, ദിവസമായി ക്യാമ്പയിൻ നടത്തുകയാണ്. അതിനിടയിൽ ഒരിക്കൽ പോലും എനിക്ക് ഒരു ടയേർഡ്നെസ്, ഒരു മടുപ്പ് അങ്ങനെ ഒന്നുമില്ല. ഓരോ ദിവസവും രാവിലെ പോകുന്നതിനേക്കാൾ കൂടുതൽ ആവേശമാണ് ഉച്ചയ്ക്ക് ശേഷമുണ്ടാകുന്ന ആളുകൾ, അത്രയും ആളുകൾ വരികയും സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്നു. അതോടൊപ്പം എനിക്ക് ആവേശം നൽകിയ 2 കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ UDFന്റെ ഒരു കുറേ ദിവസങ്ങളിൽ പല തവണ പലയിടങ്ങളിലായി പല അസംബ്ലി മണ്ഡലങ്ങളിലായി യൂത്ത് ലീഗിന്റെ ചെറുപ്പക്കാർ അവർ നേരിട്ട് വന്ന് പറയുകയാണ്, സഖാവേ, മതേതരത്വത്തിന് നിങ്ങൾക്ക് ഇത്തവണത്തെ വോട്ട് നിങ്ങൾക്ക് എന്ന് പറയുന്ന യൂത്ത് ലീഗിന്റെ ചെറുപ്പക്കാർ പല ഭാഗത്തും വന്നു. കോൺഗ്രസിന്റെ ആളുകൾ വന്ന് പറഞ്ഞത് അടുത്ത തവണ ഞങ്ങളുടെ പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ഇത്തവണ നിങ്ങൾക്ക് ഞങ്ങൾ വോട്ട് തരുന്നു എന്ന് പറഞ്ഞു. ഇതൊക്കെ തന്നെ നമ്മൾ ഉയർത്തുന്ന രാഷ്ട്രീയം, ഇവിടെ രാഷ്ട്രീയമായുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടന്നത്. ഒരു രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ്. അപ്പോൾ അത് ഇടതുപക്ഷത്തിന്റെ നിലപാടുകൾ അതിനെ അംഗീകരിക്കുന്നു എന്നുള്ളതിന്റെ വലിയ സൂചകങ്ങളാണ് ഇത്തരത്തിൽ ഇങ്ങനെ ആളുകൾ മുന്നോട്ട് വരുന്നത്. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, കൊടി അടിയറവ് വെച്ചതിന് ശേഷമാണ് ഇത്തരത്തിൽ ആളുകൾ എൻ്റെ അടുത്തേക്ക് വന്നതെന്ന്. ഇത് ഞാൻ ഇവിടെ വന്ന ഈ wayanad മണ്ഡലത്തിൽ വന്ന 1-ാം തീയതി, മാർച്ച് 1-ാം തീയതി ഇവിടെ വന്നതാണ്. അതിൻ്റെ 15-ാമത്തെ ദിവസം 16-ാമത്തെ ദിവസമൊക്കെ ഉണ്ടാകുന്ന അതിൻ്റെ ആ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്. ഇതൊക്കെ തന്നെ വലിയ ആവേശം തരുന്നതാണ്. അതുകൊണ്ട് എനിക്കതൊരു വലിയ എന്തോ ഒരു പുതിയതായിട്ട് എനിക്ക് ഒന്നും ഫീൽ ചെയ്തില്ല.
റൈറ്റ്, ഒരു തെരഞ്ഞെടുപ്പ് അനുഭവം പുതിയതാണ് ആനി രാജയുടെ.
ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന എൻ്റെ ജനങ്ങൾ.
നന്ദി ശ്രീമതി annie raja. Wayanad Lok Sabha മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയാണ് ആനി.